ദാക്ഷായിനി, നീ ഇങ്ങനെ നടന്നോ? ദാ നോക്ക്, ഞാൻ പുതിയൊരു സൈക്കിൾ വാങ്ങി.
വേലായുധേട്ടാ, എത്ര രൂപയായി?
100 രൂപ.
100 രൂപയ്ക്ക് ഞാൻ ഈ കാണുന്ന സ്ഥലം മുഴുവൻ വാങ്ങിച്ചു.
ഇക്കാലത്തൊന്നും സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് ഒരു കാര്യമില്ല. ഇന്നത്തെ കാലത്ത് സൈക്കിൾമ കയറി നടക്കുന്നവൻ രാജാവാ, രാജാവ്. നീ ഈ സ്ഥലം വിറ്റൊരു സൈക്കിൾ വാങ്ങ്.
ഏയ് വേണ്ട വേണ്ട, ഞാൻ ഈ സ്ഥലം എന്റെ മക്കൾക്കും പേരമക്കൾക്കും വേണ്ടി വാങ്ങിയതാ.
ഞാനും എന്റെ സൈക്കിൾ എന്റെ വരാൻ പോകുന്ന മക്കൾക്കും പേരമക്കൾക്കും വേണ്ടി വാങ്ങിയതാ. അവരോടിച്ച് നടക്കട്ടെ രാജാക്കന്മാരുടെ പോലെ.
ആ, ഈ റോഡിന്റെ ഈ സൈഡിലുള്ള 10 സെന്റ് കൊടുക്കാന്ന് വിചാരിച്ചു. ഇല്ലില്ലില്ല, 1 കോടിക്കാണെങ്കിൽ മാത്രമേ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ.
എന്താ സിസ്റ്റർ 1 കോടിക്ക് കൊടുക്കേണ്ട കാര്യം പറയണ്?
എന്റെ മുത്തശ്ശി കണ്ട സ്ഥലം മുഴുവൻ വാങ്ങിച്ചിട്ടില്ലേ, അതിൽ നിന്നൊരു 10 സെന്റ് കൊടുക്കാന്ന് വിചാരിച്ചു.
നിന്റെ മുത്തശ്ശി ശരിയായ കാര്യം ചെയ്ത്. എന്റെ മുത്തശ്ശി എനിക്ക് വേണ്ടി വാങ്ങിച്ചു കണ്ടില്ലേ പാട്ട സൈക്കിള്. കേടായ ശരിയാക്കാൻ കൂടെ സ്ഥലമില്ല. നീ ക്രോർപതിയായി, ഞാൻ റോഡുപതിയായി.
അതിനിപ്പോ എന്താ, രണ്ട് ബെല്ലൊക്കെ ഉണ്ടല്ലോ, അടിച്ചങ്ങ് പോ.
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും.